ഇതെന്ത് ചേറിൽ കാര്യമായിട്ട്?
ഇത് റേഷൻ അരിയാണ്.
റേഷനരി.
അതിൽ ഓരോ പൊടി.
ആ ശരി.
അപ്പോൾ ചേറുക.
ആ ആ റേഷനരി, റേഷനരി ചോറ് വയ്ക്കുക.
റേഷൻ അരി ചോറ് വെക്കട്ടെ. റേഷൻ അരി 10 കിലോ അരി കിട്ടിയിട്ടില്ലേ?
ആ, 12 കിലോ അരി കിട്ടിയിട്ടുണ്ട്.
കളയാൻ പറ്റില്ലല്ലോ.
ആ, ശരി, കളയേ.
അതെന്താണ് അവിടെ? എന്താണ്
റേഷനരി?
അവിടെ? എന്താണെന്ന്
അത് കാണിക്കാൻ പറ്റില്ല.
2-3 വട്ടം ചൂടുവെള്ളം ഇട്ടിട്ട് കഴുകട്ടെ, എന്നിട്ട് ചോറ് വെക്കാം.
ഓക്കെ. എന്താ പരിപാടി?
കൂട്ടാൻ വെക്കാൻ. ഒന്ന് രാവിലെ എണീച്ച് എന്തെങ്കിലും കൂട്ടാൻ വെക്കണ്ടേ?
കൂട്ട അത് ശരിയാണ്.
അപ്പോൾ ഉള്ളത് വെച്ചിട്ട് എന്തെങ്കിലും കാട്ടുക. ഒന്ന് മാങ്ങ വെച്ചിട്ട് മാങ്ങാക്കറി ഉണ്ടാക്കുക.
മാങ്ങാക്കറി.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇപ്പോൾ
മാങ്ങാക്കറി എങ്ങനെ ഉണ്ടാക്കുക നോക്കട്ടെ, കാണിച്ചു തരാം. അത് നുറുക്കിയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ.
ചോറ് വെന്ത് കൂടി.
ചനഞ്ഞാ?
ഏത്
മാങ്ങ ചനഞ്ഞാ?
നല്ല പുളിയുണ്ട്.
ശരി.
എന്താ പാൽക്കാരൻ വരാത്തത്? അതല്ലേ ഇത്.
ഇങ്ങനെ.
ഇതൊന്ന് നുറുക്കട്ടെ. ഇതും ചെനഞ്ഞാ?
അത് ചനഞ്ഞിരിക്കുന്നതാ.
ഏയ്, പക്ഷെ കളറാ ഉള്ളു തോന്നുന്നുണ്ട്.
ശരി.
പഴുത്താ തിന്നേണ്ടി വരും.
കറി വെക്കുമ്പോൾ വേകുമ്പോൾ ഒരു കഴങ്ങ് പോലെയുണ്ട്.
മധുരല്ലേ?
മധുരമില്ല.
മധുരമില്ല, പക്ഷെ മണം നോക്ക്. ഇത് അത് പഴുത്താ? ഷോ,
അത് വീണതിൻ്റെ.
ഇത് വീണിട്ടാണ് കൊണ്ടുവരിക.
ചോറ് എന്താ?
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. വേഗം ഇത് ഉപ്പ്.
ഇതെന്താ കയ്യിൽ? ഉപ്പാ? റേഷനരി ചോറ് ഉപ്പിട്ട് ഊറ്റാനാണോ? ആ ആ
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാണ്ടിരുന്നാ ഉപ്പുള്ളു പറഞ്ഞിട്ട്
ശരി.
വേഗം വെന്തു.
എന്താ റേഷനരിയല്ലേ, പെട്ടെന്ന് വേഗം അത്ര നേരം വേണം.
കണ്ടോ, അങ്ങനെ ആട്ടോ.
ഇത് ഇളക്കിയില്ലേ?
ഇളക്കി ഊറ്റിയെടുക്കട്ടെ. ചായ പാല് തളിച്ച് പോയ മാങ്ങാക്കറിക്ക് ചെറുത് മഞ്ഞ കളറാണ് കൊണ്ടിരിക്കണ്ട, പുളി ഉണ്ടാവും.
രണ്ട് ആ ഇപ്പോഴത്തെ കാലത്ത് ഇത് ഒരു തുണ്ട് ഉപ്പ്,
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
പിന്നെ
ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക.
ആ
നുള്ള് മഞ്ഞപ്പൊടി ഇടുക.
പിന്നെ മുളക് പൊടി,
കുറച്ച് മുളക് പൊടി, കുറച്ച് മുളക് പൊടി. എന്നിട്ട് അതിലേക്ക് ഒരു ശകലം, ഒരു സ്പൂണ്
ശകലം വിനാഗിരി,
വിനാഗിരി.
ചൊക്ക ചൊക്ക.
ഇത് ആ കറിയും വിനാഗിരിയും ചുരുക്ക പറഞ്ഞൊക്കെ. ഇത് നന്നായി തിരുമ്പി വയ്ക്കുക.
എന്താ മണയോ, ഒരു കഷ്ണം പോവുകയും ചെയ്തു.
ഒതുക്കിയിട്ട് പതുക്കെ തിരക്ക് പിടിക്കണ്ട.
ഇതിവിടെ മാറ്റി വെക്കട്ടാ. ഇനി ഇതിലേക്ക്
ആവശ്യം ചട്ടി അടുപ്പിൽ വെച്ചാൽ കത്തിക്ക് ചൂട് പിടിക്കണ്ടേ?
ഇല്ലേട്ടാ, ഇതാ വരുന്നു.
ആ ആ
ഇതിലേക്ക് ഒരു വലിയ സവാള,
സവാള ഗിരി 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 ഗിരി
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, നീളം കിട്ടിയില്ല.
നീളത്തിലരിഞ്ഞത്. ആ ശരി,
ഒരു ചെറിയ രണ്ട് പച്ചമുളക്,
ചെറുതാ, രണ്ട് നീളമുണ്ടല്ലോ ഓരോന്ന്.
രണ്ട് പച്ചമുളക്.
ആ
ഇനി ഒരു തണ്ട് കറിവേപ്പില.
ആ
കേട്ടോ, ഇതൊക്കെ തുടക്കട്ടെ. ഇതിലേക്ക്
അതിൽ മുളക് പൊടി വേണം.
കുറച്ച് മുളക് പൊടി,
പിന്നെ സകലം മഞ്ഞപ്പൊടി.
ഒരു നുള്ള് കിട്ടണമില്ല, ഒരു നുള്ള് മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി,
കിട്ടാ. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക.
മല്ലിപ്പൊടി ഒരു സ്പൂൺ.
എല്ലാം അടുത്ത കൈയാണ്, കൈ കഴുകാൻ മടിച്ചിട്ടാണ്.
അത് ശരി. പിന്നെ ലേശം വെളിച്ചെണ്ണ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വേണ്ട, കുറച്ചിട്ടാ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക.
കൈ വെരിയും കേട്ടോ, കൈ
ശരി, മുളക് പൊടി ഇട്ട് കഴിഞ്ഞില്ലേ
നന്നായി തിരുമുക,
തിന്നുക.
നന്നായി തിരുമ്പുക.
ആ
എന്താ അതിൻ്റെ മണം, കൈൻ്റെ രുചിയാണ്, രുചി.
ആ ശരി.
അതിൻ്റെ മണം വേറെ തന്നെയാണ്.
ആ ആ ഇതിൻ്റെ മണം വേറെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ കഴിക്കുക?
ഇത്
ഇതിൻ്റെ മണം വേറെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മണം എന്താവണ്ടേ?
നമുക്ക് എന്ത് ചെയ്യാനറിയോ, ഇതൊക്കെ ഒന്ന് ഇങ്ങോട്ട് മാറ്റുക. എന്നിട്ട് ഒരു മുറി തേങ്ങേൻ്റെ രണ്ടാം പോലെ കേട്ടോ, ഒരു മുറി തേങ്ങ എടുത്താണ്.
തേങ്ങാപ്പാൽ ഒഴിച്ചാ, ആ അരിച്ചൊഴിച്ചാ, അരിച്ചിട്ടൊഴിച്ചാ.
ഏത് ഇതൊന്ന് കത്തിക്കട്ടെ കേട്ടോ, ഇതൊന്ന് തിളക്കട്ടെ.
അകത്തേക്ക്
കാണിക്കാം.
തിളച്ചാ
ഇതാ തിള വന്നു.
ആ.
ഇതിലേക്ക് നമ്മുടെ മാങ്ങ ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഏ ആ ആ മാങ്ങിട്ടിട്ടില്ല അല്ലേ?
തിളച്ചിട്ടിടാൻ.
ഇതിപ്പോൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഇതിൻ്റെ വിനാഗിരിൻ്റെ കൂടി വെള്ളത്തിൽ ഒഴിക്കണം.
ഇനി വിനാഗിരി ഒഴിക്കണം.
ഇനി വിനാഗിരി വേണം. മാങ്ങയ്ക്ക് അത്ര വേവൊന്നുമില്ല, എന്നാലും ഇതിൽ പുളിയൊന്നും ഇറങ്ങട്ടെ.
ഉം.
നല്ല മണല്ലേ?
ആയി ആയി വാ.
പുളിപ്പുള്ള മാങ്ങയാണെങ്കിൽ ഉണ്ടല്ലോ സൂപ്പറാണ്. ഇതൊന്ന് തിളക്കട്ടെ കേട്ടാ.
ഇനിയിപ്പോൾ ഈ സമയം മാങ്ങ സീസൺ അല്ലാത്ത കാരണം ഇങ്ങനെ മാങ്ങ കിട്ടി, എല്ലാം വാങ്ങിച്ചു മാർക്കറ്റിൽ നിന്ന്.
പോരാ
ഇപ്പോൾ പോരാ, ഒരു നുള്ളു.
പോരാ, ഉപ്പ്. മാങ്ങ പുളിയില്ലേ? തിളക്കട്ടേന്ന്. അടച്ചു വെച്ച് മാങ്ങ വെന്തുട്ടാ.
എന്തു?
മാങ്ങയ്ക്ക് അത്ര വേവൊന്നുമില്ലല്ലോ.
ആ
ഇതൊന്നാം പാൽ കേട്ടാ,
അവിടെ ആ
നല്ല കട്ടി.
വെള്ളം ഒഴിക്ക്.
ഒഴിച്ച് ഒരു അടിയാണ്.
ഞാൻ എനിക്ക് കുടിക്കാൻ എടുത്ത് വെച്ചതാണ്.
എന്ത് തേങ്ങാപ്പാലല്ലേ?
ആ
അത് ശരി,
പായസത്തിലൊക്കെ ഒഴിക്കുമ്പോൾ ലാസ്റ്റ് തേങ്ങാപ്പാൽ ഒഴിച്ച് ലാസ്റ്റ് ഒരു കടി ചായ കുടിക്കുന്നുണ്ട് പുലർച്ചെ.
തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട്
പിന്നെ പുലർച്ചെ സദ്യക്കൊക്കെ പണ്ടൊക്കെ കല്യാണത്തിന് പോയ
അത് ശരി. ഇതിറക്കട്ടെ കേട്ടാ.
ഇത് ഇതാക്കണ്ടേ, കാച്ചണ്ടേ? തിളക്കണം തിളക്കണം.
തേങ്ങാപ്പാൽ ഒഴിച്ച വഴിക്ക് തിളക്കണുണ്ട്. ഇതിലെണ്ണ പപ്പടം വെച്ച്
എന്താ? ആ
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടാ.
അതിരിക്കട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി അത് എണ്ണ ചൂടാണെങ്കിൽ ഒരു മണിക്കൂർ വേണം.
ഇനി കുറച്ച് കടുക്.
കുറച്ച് കടുക്.
കടുകിന് സ്പൂണില്ല,
കടുകിനൊന്നും സ്പൂണില്ല.
കൈയളവാ.
എന്താ എണ്ണ ചൂടാൻ
ആ എന്നാ ചൂടായി.
കടുകിട്ട് കൊടുത്തു.
കടുക് ഇട്ടു.
കടുകിട്ടു.
ഇനി കടുക് പൊട്ടിത്തെറിക്കണം.
എന്ത്?
കടുക്.
കടുക് പൊട്ടിത്തെറിക്കണം.
എന്താണ്?
അഞ്ചാറ് ചെറിയുള്ളി.
അവിടെ.
ചെറിയുള്ളി ഒരു അഞ്ചാറെണ്ണം.
ആ, കുഞ്ഞു കുഞ്ഞു അരിഞ്ഞതാ.
പിന്നെ ചെറിയ ഒരു രണ്ട് കറിവേപ്പില.
അതിലേക്ക് കറിവേപ്പില. നന്നായി മൂപ്പിച്ചെടുക്കുക.
നന്നായി മൂക്കട്ടെ.
അതെയാ.
നന്നായി മൂത്തു.
ഉള്ളി നന്നായി മൂത്തു. ഇനി ഇതിലൊരു സാധനത്തിൻ്റെ കുറവുണ്ടല്ലോ.
എന്താണ്?
ഏ,
ഒന്നിൻ്റെ കുറവില്ലല്ലോ.
ഒരു വറ്റൽമുളകിൻ്റെ കുറവുണ്ട്.
അതൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ കറി ഉണ്ടാക്കി നോക്ക്, സൂപ്പർ ടേസ്റ്റാണ്.
അടിപൊളി ടേസ്റ്റ് കറിയാണ്. അങ്കമാലി സ്റ്റൈലിൽ മാങ്ങക്കറിയാ.
ആ, അങ്ങനെയൊന്നുമല്ല, എൻ്റെ സ്റ്റൈൽ മാങ്ങാക്കറി.
അതാ സ്വന്തം സ്റ്റൈലിലുള്ള മാങ്ങാക്കറി. എല്ലാവരും വെച്ച് നോക്കുക.
സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ മുട്ട പൊരിക്കട്ടെ കേട്ടോ, മുട്ട പൊരിക്കട്ടെ.
അപ്പോൾ ഇത് അടിപൊളി
എൻ്റെ മാങ്ങക്കൂട്ടാൻ ഇരുട്ടാണ് കേട്ടോ, അങ്ങനെ ഇരുട്ട്, വെളിച്ചമില്ല.
മാങ്ങക്കറി,
എന്താ ഒരു മഴ വരണ. എൻ്റെ മാങ്ങക്കൂട്ടാൻ മീൻ കറിയൊന്നുമല്ല, മാങ്ങക്കറി, തേങ്ങാപ്പാലിൻ്റെ മാങ്ങക്കറി.
സ്പെഷ്യൽ മീൻ കറിയാണ് കേട്ടോ. മീൻ കറിയല്ല, മാങ്ങക്കറി. തേങ്ങാപ്പാൽ വെച്ച് മാങ്ങക്കറി. ഓക്കെ,
അപ്പോൾ അതാ മുട്ട വറുത്തത്, മുളക് വറുത്തത്.
സൈഡ് ഡിഷായിട്ട്
നിങ്ങൾ കുടിക്കും. എന്താ മുളക്
തേന്നില്ലേ
ചോറ് കൊണ്ടാ കൊണ്ടാ പറയും. എല്ലാവരും എൻ്റെ മാങ്ങാക്കറി ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക.
ഉണ്ടാക്കി നോക്കുക.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.
അപ്പോൾ വീഡിയോ കാണാത്തവരാണെങ്കിൽ
കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക.
കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലെ കാണുന്നെങ്കിൽ ഫോളോ ചെയ്യുക. Bye bye.
കഞ്ഞി കുടിക്കട്ടെ. ശരി അപ്പോൾ.